കേന്ദ്രസർക്കാർ സംസ്ഥാനത്തിന് ബ്രാൻഡിങ്ങിന്റെ പേരിൽ പല കാര്യങ്ങൾക്കും പണം തരാനുണ്ടെന്ന് ധനമന്ത്രി KN Balagopal നിയമസഭയിൽ വ്യക്തമാക്കി. നാഷണൽ ഹെൽത്ത് മിഷന് മാത്രം ബ്രാൻഡിങ്ങിന്റെ പേരിൽ 1000 കോടിയോളം രൂപയാണ് നൽകാനുള്ളത്. സംസ്ഥാനം ഒരു പദ്ധതിക്ക് വേണ്ടി 95% ചെലവഴിച്ചാലും 5% നൽകുന്ന കേന്ദ്രത്തിന് ബ്രാൻഡിംഗ് നൽകണമെന്നാണ് അവരുടെ ആവശ്യമെന്നും മന്ത്രി പറഞ്ഞു.
ബ്രാൻഡിംഗ് എന്ന് പറയുന്നൊരു പുതിയ സമ്പ്രദായം കൊണ്ടുവന്നു സാർ. അപ്പോൾ അതിൻ്റെ പേരിൽ NHMന് മാത്രം നമുക്ക് 1000-ഓളം കോടി രൂപ കിട്ടാനുണ്ട് സാർ, കഴിഞ്ഞ വർഷം ചിലവാക്കിയത്. അവിടെ മാത്രമല്ല, മറ്റു പല മേഖലകളിലും സാർ. അങ്ങനെ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ, ലൈഫ് പദ്ധതി പോലുള്ള പദ്ധതികളിൽ നമ്മൾ മഹാഭൂരിപക്ഷം 90-95% ചിലവാക്കുന്നിടത്ത് കേന്ദ്ര ഗവൺമെൻറ് പറയുന്ന നെയിം എഴുതി വെക്കണം, നെയിമിങ് വേണം, അല്ലെങ്കിൽ പിന്നെ അവരുടെ ബ്രാൻഡിങ് വേണം സാർ. അതും കൂടാതെ ഇപ്പോൾ വിഴിഞ്ഞം പോലുള്ള പദ്ധതികൾക്ക് ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടി ചെയ്യാവുന്ന ക്യാപെക്സ് പദ്ധതികളുണ്ട് സാർ. ആ ക്യാപെക്സ് പദ്ധതികൾക്കും പണം തരണമെങ്കിൽ നമുക്ക് അതിന് അനുവദിക്കുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം 2000-ഓളം കോടി രൂപ നമ്മൾ എലിജിബിളായിരുന്നു. പക്ഷേ അതിലും ബ്രാൻഡിങ്ങിൻ്റെ പേരിൽ നമുക്ക് ക്യാപെക്സ് പദ്ധതികൾക്ക് പോലും തരാത്ത ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട് സാർ.
ഇതിൻ്റെയൊക്കെ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി നൃപൻ ചക്രവർത്തി ചേരുകയാണ്. നൃപൻ, ആദ്യം പി രാജീവ് സൂചിപ്പിച്ചത് ഈ ബ്രാൻഡിങ്ങുമായി ബന്ധപ്പെട്ട് തദ്ദേശ സ്വയംഭരണ സംരംഭങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വികാസത്തിൻ്റെ പാതകൾ കേരളം വഴി തുറക്കുന്ന അതിൻ്റെ മികവ് രാജ്യത്ത് തന്നെ ബ്രാൻഡ് ചെയ്യുന്നു, നേരത്തെ സൂചിപ്പിച്ചിരുന്ന കാര്യങ്ങളാണ്. അത് കുറെ കൂടി സമഗ്രമായി വരുന്നു എന്നുള്ള ഒന്ന്. രണ്ട്, മറ്റൊരു വിഷയമാണ് ബ്രാൻഡിങ്ങുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ദ്രോഹ നടപടികൾ, തുടർന്ന് വരുന്ന ദ്രോഹ നടപടികളുടെ ഒരു പുതിയ വശം ധനമന്ത്രിയും സൂചിപ്പിക്കുന്നു. എന്തൊക്കെയാണ് ഇതിൻ്റെ സമഗ്ര വിവരങ്ങൾ?
അജിംഷാദ്, രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് ഇന്ന് സഭയിൽ ചോദ്യോത്തരവേളയിൽ ഉയർന്നു വന്നത്. ഒന്ന്, കേരളത്തിൽ പുതുതായി ആരംഭിച്ച സ്റ്റാർട്ടപ്പുകളിലുള്ള മുന്നേറ്റമാണ്. കേരളം സർക്കാർ മുന്നോട്ട് വച്ച സ്റ്റാർട്ടപ്പുകളിൽ പുതിയ സംരംഭങ്ങളിൽ വലിയ കുതിച്ചുചാട്ടം സംസ്ഥാന സർക്കാരിനുണ്ടാക്കാനായി. അതിന് പുതിയൊരു കാൽവയ്പിലേക്ക് കൂടി സംസ്ഥാനം പോകുന്നുവെന്നതാണ്. വ്യവസായ വകുപ്പ് തദ്ദേശ സ്ഥാപനങ്ങളുമായി ചേർന്നിട്ട് പുതിയതായി സംരംഭക പദ്ധതി വരുന്നു. അതായത് വ്യവസായ വകുപ്പും തദ്ദേശ സ്ഥാപനങ്ങളും പഞ്ചായത്തുകളും ചേർന്നിട്ട് സംരംഭക പദ്ധതിയാണ്. സംരംഭക പ്രത്യേകമായിട്ടുള്ള അതിന് പറയുന്നത് തന്നെ ഇങ്ങനെയാണ്, സംരംഭക സഭ സംഘടിപ്പിക്കുന്നതാണ്. അതിൽ വ്യവസായ വകുപ്പിൻ്റെ പ്രത്യേക മേൽനോട്ടമുണ്ടാകും. ആ പ്രദേശത്ത് നിന്നുള്ള, അതായത് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് പുതിയ സംരംഭകരെ കണ്ടെത്തുകയാണ് സർക്കാരിൻ്റെ ഈ ലക്ഷ്യം. ഒപ്പം തന്നെ അജിംഷാദ് രണ്ടാമത് സൂചിപ്പിച്ച ഈ ബ്രാൻഡിങ്ങിനെ സംബന്ധിച്ച് കേരളത്തിന് സ്വന്തമായി ആ ബ്രാൻഡിങ് ഉണ്ടാകുന്നു. അതായത് ഈ ഉൽപ്പന്നങ്ങളുടെ യോഗ്യതയനുസരിച്ച് പ്രത്യേക മാനദണ്ഡം നിശ്ചയിക്കുന്നു. അതിൽ സർക്കാരിൻ്റെ നന്മ ലോഗോ സർക്കാർ ഔദ്യോഗികമായി നൽകും. അങ്ങനെ ഉൽപ്പന്നങ്ങൾക്ക് അവരുടെ ഗുണനിലവാരം സംസ്ഥാന സർക്കാർ തന്നെ നിശ്ചയിക്കുന്ന കേരളത്തിൻ്റെ സ്വന്തം ബ്രാൻഡിങ്ങാണ്. ആദ്യഘട്ടത്തിൽ വെളിച്ചെണ്ണയാണ് പുറത്തിറക്കുന്നത്. ആ വെളിച്ചെണ്ണ സംബന്ധിച്ച് നിരവധി അപേക്ഷകളാണ് വന്നിട്ടുള്ളത്. അതിന് വ്യക്തമായ മാനദണ്ഡങ്ങളുണ്ട്. ഗുണനിലവാരം സർക്കാർ തന്നെ പരിശോധിച്ച് വിലയിരുത്തിയ ശേഷമാണ് കേരളത്തിന് സ്വന്തമായ ബ്രാൻഡിംഗ് ഉണ്ടാകുന്നത്. വെളിച്ചെണ്ണ മുതൽ മറ്റുൽപ്പന്നങ്ങളിലേക്ക് കടക്കും. ആദ്യഘട്ടത്തിൽ വെളിച്ചെണ്ണയാണ്. മറ്റൊരു കാര്യം ധനമന്ത്രി KN Balagopal പറഞ്ഞതാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കേന്ദ്രം കേരളത്തിനോട്, പ്രത്യേകിച്ച് സംസ്ഥാനത്തോട് തുടരുന്ന നിരന്തരമായ അവഗണനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് പദ്ധതികളിൽ കേന്ദ്ര സർക്കാരിൻ്റെ ബ്രാൻഡിംഗ് കൊണ്ടുവരണമെന്ന മാനദണ്ഡം. അങ്ങനെ ബ്രാൻഡിംഗ് കൊണ്ടുവന്നില്ല എങ്കിൽ 95% പദ്ധതി വിഹിതവും സംസ്ഥാനം ചിലവഴിച്ചാൽ വെറും 5% മാത്രമായിരിക്കും കേന്ദ്രത്തിൻ്റെ വിഹിതമുണ്ടാകുക. ആ വിഹിതം പോലും കേരളത്തിന് തരാത്ത ഒരവസ്ഥയാണുള്ളത്. ഈ പദ്ധതിയിൽ, ഈ വിവിധ പദ്ധതികളിൽ 95% പദ്ധതികൾക്ക് വേണ്ടി സംസ്ഥാനം ചിലവഴിച്ചാലും 5% തുക പോലും തരുന്നില്ല. NHM മാത്രം നിലവിൽ ആകെയുള്ള ബ്രാൻഡിങ്ങിൻ്റെ പേരിൽ 1000 കോടി രൂപ കേന്ദ്രത്തിൻ്റെ സഹായം തരാൻ.
തരാനുണ്ട്. അത് മാത്രമല്ല, ഈ NHM 1000 കോടി രൂപ കുടിശ്ശികയുണ്ട്. നിരവധി കുടിശ്ശികകളും അർഹമായ വിഹിതവും തരാതിരിക്കുന്നതിൻ്റെ തുടർച്ചയാണ് ഇതും അങ്ങനെ കാണിക്കുന്നു. പിന്നെ അത് മാത്രമല്ല, ഈ ബ്രാൻഡിങ്ങിൻ്റെ പേരിൽ 95% സംസ്ഥാനം കേരളം മുടക്കിയാലും 5% മുടക്കുന്ന ഈ കേന്ദ്രത്തിന് അതിൻ്റെ ബ്രാൻഡിങ് വേണമെന്ന് ആവശ്യപ്പെടുന്നു. അതൊരു വലിയ പ്രതിസന്ധിയാണ്. അതായത് കേരളത്തെ ഒരു തരത്തിലും വളരാൻ അനുവദിക്കാത്തൊരു ഒരു ദുഷ്ടലാക്ക് നമ്മെ കേന്ദ്രത്തിൽ ഭരിക്കുന്നവരിൽ നിന്നുണ്ട്. അതിൻ്റെ ഏറ്റവും പുതിയ തെളിവ് കൂടിയാണ് ധനമന്ത്രി സൂചിപ്പിച്ചത്. നിർബൻ.
നമ്മൾ ലൈഫ് പദ്ധതിയെ സംബന്ധിച്ച് ധനമന്ത്രി ഇന്ന് സഭയിൽ പറഞ്ഞു, ഇന്ത്യയിൽ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ സർക്കാർ നേരിട്ട് ജനങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതി അത് സംസ്ഥാനം മാത്രം നടപ്പിലാക്കിയതാണ്.
അതെ,
ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും സമാനമായൊരു പദ്ധതിയല്ല. ഈ പറഞ്ഞ 5 ലക്ഷത്തോളം പേർക്ക് വീട് വച്ച് നൽകുന്നു. കോടിക്കണക്കിന് രൂപയാണ് സംസ്ഥാന സർക്കാർ ചിലവഴിച്ചത്. അതിൽ പ്രധാനമന്ത്രിയുടെ ലോഗോ വയ്ക്കണമെന്നാണ് കേന്ദ്രത്തിൻ്റെ ബ്രാൻഡിങ്ങിൽ പറയുന്നത്. രണ്ടാമത്തെ കാര്യം, സംസ്ഥാനത്തെ പൊതുജന ആരോഗ്യ മേഖലയിൽ ആശുപത്രികൾക്ക് മുന്നിൽ പ്രധാനമന്ത്രിയുടെ ലോഗോ വച്ചിട്ടുള്ള പ്രത്യേക ബ്രാൻഡിങ് നടപ്പിലാക്കണമെന്നതാണ്. അതോടൊപ്പമാണ് വിവിധ പദ്ധതികൾ. റേഷൻ കടയ്ക്ക് മുന്നിൽ പ്രധാനമന്ത്രിയുടെ ലോഗോയും ചിത്രവും വച്ചിട്ടുള്ള പ്രത്യേക ലോഗോ സംവിധാനം ഏർപ്പെടുത്തണമെന്ന് പറഞ്ഞു. അതായത് കേന്ദ്രത്തിൻ്റെ സംസ്ഥാനത്തിൽ ലഭിക്കുന്ന നികുതിയുടെ വിഹിതം അർഹമായ ആനുകൂല്യം കേരളത്തിന് നൽകുന്നില്ല എന്ന് മാത്രമല്ല, അതിൽ സംസ്ഥാനം വഹിക്കുന്ന വിഹിതം 95% വിഹിതം നൽകിയാലും ബാക്കി വരുന്ന 5% മാത്രമാണ് കേന്ദ്ര വിഹിതമായിട്ടുള്ളത്. അതിൽ പോലും ബ്രാൻഡിങ്ങിൻ്റെ പേരിൽ വലിയ തരത്തിലുള്ള അവഗണനയാണ് കേരളത്തോട് നടത്തുന്നത്. നികുതി വരുമാനത്തിൽ കേരളത്തിൻ്റെ നികുതി വിഹിതത്തിൽ കേന്ദ്രത്തിന് നൽകുന്ന കേരളത്തിന് കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ട നികുതിയിലും വലിയ തരത്തിലുള്ള ഇളവ്, അനുപാതത്തിൽ വലിയ തരത്തിൽ കുറവ് വന്നിട്ടുണ്ട്. വലിയ പ്രതിസന്ധിയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നതെന്നും ധനമന്ത്രി KN Balagopal നിയമസഭയിൽ വ്യക്തമാക്കി. അജിം ഷാ.
തീർച്ചയായും നിർഭനാണ് സമഗ്രമായ വിവരങ്ങൾ നിയമസഭയിൽ ഇന്നത്തെ വിവരങ്ങൾ നൽകിയത്.